കൽപറ്റ പൊലീസ് സ്റ്റേഷനിലെ ശുചിമുറിയിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയ വനവാസി യുവാവ് ഗോകുലിന്റെ മരണത്തിൽ CBI അന്വേഷണത്തിന് ശുപാർശ ചെയ്ത് സംസ്ഥാന പോലീസ് മേധാവി. ഗോകുലിന്റെ മരണത്തിൽ CBI അന്വേഷണം ആവശ്യപ്പെട്ട അമ്മ ഓമന ഹൈക്കോടതിയിൽ നൽകിയ ഹർജി നിലനിൽക്കെയാണ് നടപടി. മരണത്തിൽ പോലീസിനെതിരെ ആരോപണങ്ങൾ ഉണ്ടായിരുന്നു.
ഗോകുലിന്റെ മരണത്തിൽ നിഷ്പക്ഷമായ അന്വേഷണം ഉറപ്പാക്കുന്നതിനാണ് CBI അന്വേഷണം ശുപാർശ ചെയ്തതെന്നാണ് സംസ്ഥാന പോലീസ് മേധാവി വ്യക്തമാക്കുന്നത്. ഹൈക്കോടതി അഭിഭാഷകനായ അഡ്വക്കേറ്റ് കുളത്തൂർ ജയസിംഗിന് ആഭ്യന്തര വകുപ്പ് നൽകിയ വിവരാവകാശ മറുപടിയിലാണ് ഇക്കാര്യമുള്ളത്. സംസ്ഥാന പോലീസ് മേധാവി സമർപ്പിച്ച ശുപാർശ ആഭ്യന്തര വകുപ്പ് പരിശോധിച്ചു വരികയാണെന്നും കത്തിലുണ്ട്. പ്രതി ചേർക്കാതെ ഗോകുലിനെ പോലീസ് കസ്റ്റഡിയിൽ സൂക്ഷിച്ചത് സംബന്ധിച്ചും കസ്റ്റഡിയിൽ മരണം സംഭവിച്ചാൽ പാലിക്കേണ്ട പോസ്റ്റ്മോർട്ടം മാനദണ്ഡങ്ങൾ ഗോകുലിന്റെ കാര്യത്തിൽ പാലിക്കപ്പെട്ടില്ലെന്ന് കാണിച്ച് കുളത്തൂർ ജയസിംഗ് ചീഫ് സെക്രട്ടറിക്ക് നേരത്തെ പരാതി നൽകിയിരുന്നു. പരാതിയിന്മേൽ സംസ്ഥാന പോലീസ് മേധാവിയോട് ആഭ്യന്തര വകുപ്പ് റിപ്പോർട്ടും തേടിയിട്ടുണ്ട്.
17 വയസ്സ് മാത്രം പ്രായമുള്ള ഗോകുലിനെ ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെയും സുപ്രീം കോടതിയുടെയും മാർഗനിർദ്ദേശങ്ങൾ ലംഘിച്ചുകൊണ്ട് കേസിൽ പ്രതിയാക്കാതെ പോലീസ് കസ്റ്റഡിയിൽ രാത്രി സൂക്ഷിക്കുകയാണ്. ഇത് തികച്ചും നിയമവിരുദ്ധമായിട്ടുള്ള നടപടിക്രമമാണ്. ഷർട്ടിൽ തൂങ്ങി മരണം സംഭവിച്ചു എന്ന് പറയുന്നതിൽ തന്നെ നിരവധി സംശയങ്ങൾ പോലീസിനു നേരെ വിരൽ ചൂണ്ടുകയാണ്.
മാർച്ച് 31-നാണ് ഗോകുലിനെയും പെൺസുഹൃത്തിനെയും കോഴിക്കോട് വനിതാ സെൽ കസ്റ്റഡിയിലെടുക്കുന്നത്. അന്ന് രാത്രി 11-ന് കൽപ്പറ്റ പോലീസ് സ്റ്റേഷനിലെത്തിച്ചു. ഏപ്രിൽ 1-ന് രാവിലെയാണ് സ്റ്റേഷനിലെ ശൗചാലയത്തിൽ ഗോകുലിനെ ധരിച്ചിരുന്ന ഷർട്ടിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഗോകുലിന്റെ വയസ്സടക്കം രേഖപ്പെടുത്തുന്നതിലും നിയമപ്രകാരമുള്ള നടപടികൾ സ്വീകരിക്കുന്നതിലും പോലീസിന് വീഴ്ച പറ്റിയതായി കണ്ടെത്തിയിരുന്നു. ഇതേ തുടർന്ന് സ്റ്റേഷനിൽ ഡ്യൂട്ടിയിലുണ്ടായിരുന്ന 2 പോലീസ് ഉദ്യോഗസ്ഥരെ സസ്പെൻഡും ചെയ്തിരുന്നു. ജനം, കോഴിക്കോട്.